ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ വാട്ടർ ലില്ലിയുടെ ലീഫിൽ നിന്നുള്ള പ്രൊപ്പഗേഷൻ എങ്ങനെയെന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് പാപ്രോൺ പിങ്ക് എന്ന് പറയുന്ന ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു വാട്ടർ ലില്ലിയാണ്. അതിലെനിക്ക് ഫസ്റ്റ് ഫ്ലവറാണ് വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതേ കണ്ടോ, നല്ലൊരു ലൈറ്റ് പിങ്ക് കളറായിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. നല്ല മൾട്ടി പെറ്റലായിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് നമ്മുടെ പാപ്രോൺ പിങ്ക്. അപ്പോൾ ലീഫിൽ നിന്നുള്ള പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് പലർക്കും സംശയമാണ്. എങ്ങനെയാണ് നമ്മൾ, എനിക്ക് ഇതുപോലെ ഞാൻ ഈ വാട്ടർ ലില്ലീസും ഇതുപോലത്തുള്ള ലോട്ടസൊക്കെ വളർത്തി വളർത്തി പരിചയമായതിന് ശേഷമാണ് നമുക്ക് ഇതുപോലെ വാട്ടർ ലില്ലീസ് വിവിപാരസ് ആയിട്ടുള്ള വെറൈറ്റി ഉണ്ട്, ട്യൂബറിൽ നിന്നുണ്ടാകുന്ന വെറൈറ്റി ഉണ്ടെന്നും ഈ ലീഫിൽ നിന്ന് എങ്ങനെയാണ് തൈ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത് നമ്മളെ കയ്യിൽ ഒരു പ്ലാന്റ് ഉണ്ടായിട്ട് അത് നട്ട് പരിപാലിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെ പല ആളുകൾക്കും സംശയമാണ് ഇതുപോലെ ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പറയുമ്പോഴാണ് അവർക്കത് അറിയുക. അപ്പോൾ അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പാപ്രോൺ പിങ്ക് എന്ന് പറയുന്നൊരു ട്യൂബറിൽ നിന്ന് തൈ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ടിന എന്ന് പറയുന്ന ഒരു നോർമൽ സിംഗിൾ പെറ്റൽ വാട്ടർ ലില്ലിയാണ്. അപ്പോൾ ഇതൊരു വിവിപാരസ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇനി ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാകുന്ന പറയുന്നത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു നോഡ്, ഈ കാണുന്ന പോലൊരു നോഡ് ഉണ്ടായിരിക്കും. എന്നിട്ട് ഇതുപോലെ നമുക്ക് കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ ലീഫ് എടു ലീഫ് എടുത്തിട്ട് നമ്മൾ ആ ഒരു വെള്ളത്തിൽ തന്നെ, നമ്മൾ പ്ലാന്റുള്ള ആ ഒരു വെള്ളത്തിൽ തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കമഴ്ത്തി ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു തൈ അതിൽ നിന്ന് വളർന്നു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഞാൻ വെള്ളത്തിൽ കുറച്ച് ദിവസം മുന്നേ ഇട്ട് വെച്ചൊരു ലീഫാണ് ഈ കാണുന്നത്. ഈ ഭാഗമാണ് നമുക്ക് പ്ലാന്റ് വരുന്നൊരു ഭാഗം. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം കുറച്ച് ദിവസം മുന്നേ ഇട്ട് വെച്ചത് വേറൊരു ലീഫാണ് ഈ കാണുന്നത്. അതിൽ നിന്ന് രണ്ട് ഇലകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പർപ്പിൾ ജോയ് എന്ന് പറയുന്ന വെറൈറ്റിയുടെ അതൊരു വിവിപാരസ് വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫാണ് ഞാൻ ഈ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്ലാന്റായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ട്രോപ്പിക്കലായിട്ടുള്ള വാട്ടർ ലില്ലീസും വിവിപാരസ് ആയിട്ടുള്ള വാട്ടർ ലില്ലി അല്ലല്ലോ, ട്യൂബറിൽ നിന്ന് തൈകളുണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ലീഫ് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പീച്ച് ബ്ലോ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ലീഫാണ്. അതിൻ്റെ സെൻറ്ററിൽ ഒരു നോഡുണ്ട്. അത് നമുക്ക് എന്താണ് വിവിപാരസ് വെറൈറ്റിയാണ്. ഈ കാണുന്നത് നമ്മുടെ ബുൾസൈ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ഒരു സീഡ്ലിംഗ് ആണ്. അതിൻ്റെ പ്ലാന്റിൻ്റെ ലീഫാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ലീഫിൽ നമുക്ക് നോഡില്ല. അപ്പോൾ ഇതെന്താണ്, ഇത് ട്യൂബറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ട്യൂബറിൽ നിന്ന് പ്ലാന്റ് ആവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വെറൈറ്റീസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ കിങ് ഓഫ് സിയാം എന്ന് പറയുന്ന വെറൈറ്റിയുടെ ലീഫാണ്. അതൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. പക്ഷെ നമുക്കത് ലീഫിൽ നിന്ന് തൈകളുണ്ടാവില്ല, അത് ട്യൂബറിൽ നിന്ന് തൈകളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഈ കാണുന്നത് നമ്മുടെ ടീന, അപ്പോൾ നേരത്തെ കാണിച്ച ടീന എന്ന് പറയുന്ന വെറൈറ്റിയുടെ ലീഫാണ്. അതിന് നമുക്ക് നോഡുണ്ട്. അപ്പോൾ നമുക്കിത് ലീഫിൽ നിന്ന് തൈകളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതുപോലെ ഞാൻ വെള്ളത്തിൽ കമഴ്ത്തിയിട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ഈ കാണുന്ന രീതിയിലാണ്. ഇത് ടിന പറയുന്ന വെറൈറ്റിയുടെ തന്നെയാണ് എൻ്റെ കയ്യിൽ അധികം വാട്ടർ ലില്ലി കളക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ നോർമലായിട്ട് എനിക്ക് ബ്ലൂ കളർ കുറച്ച് ഇഷ്ടമായതുകൊണ്ട് ഇത് മുൻപ് ഒരു അഞ്ച് കൊല്ലത്തോളമായിട്ട് എൻ്റെ കയ്യിൽ ഈ ടീന വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ വെള്ളത്തിൽ കമഴ്ത്തിയിട്ടിട്ട് എനിക്കതിലിതാ ഇതുപോലെ റൂട്ടും അതുപോലെ തന്നെ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ട് ലീഫുകൾ ഞാനൊപ്പം വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ളതാണ്. ഇതുപോലെ ലീഫൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ഈ ലീഫുകളൊക്കെ തന്നെ പോയിട്ട് ഈ ഒരു ചെറിയൊരു പ്ലാന്റ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, അത് നമുക്ക് പ്ലാന്റ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഞാനതുപോലെ വീണ്ടും വെള്ളത്തിൽ ഇട്ട് വെച്ചു. അതിനുശേഷം ഇതേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും നോക്കിയപ്പോൾ ആ ലീഫൊക്കെ ഇത്രയും പോയി. ബാക്കി നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു ഭാഗം മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ഭാഗം കൂടിയേ ലീഫിൻ്റെ ഉള്ളൂ. അത് നമുക്ക് ജസ്റ്റ് അതൊന്ന് എന്ത് ചെയ്യാം, കൈ കൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ തന്നെ നമുക്ക് ആ പ്ലാന്റ് മാത്രമായിട്ട് കിട്ടും. ഇതിപ്പോൾ അതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫുകളൊക്കെ ചെറിയ ചെറിയ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഇതാ ഈ ലീഫ്. ഇതുപോലെയാണ് നമുക്ക് വാട്ടർ ലില്ലിയുടെ ലീഫ് നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ പ്ലാന്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ വാട്ടർ ലില്ലീസ് ഒന്നുമില്ല. എനിക്ക് വാട്ടർ ലില്ലീസിനെ പറ്റിയിട്ട് അധികം കാര്യങ്ങൾ അറിയുന്നില്ല. പക്ഷേ അറിയാവുന്ന ചില കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുക, വാട്ടർ ലില്ലിയുടെ ലീഫിൽ നിന്നുള്ള പ്രൊപ്പഗേഷൻ നടത്തുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ ഞാനിതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇനി നമുക്കത് എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യാമെന്നത് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ചെറിയൊരു ചെടിച്ചട്ടി എടുത്തിട്ട് അതിൽ ഞാൻ ജസ്റ്റ് അടിവളമായിട്ട് കുറച്ച് ചാണകപ്പൊടി, എൻ്റെ കയ്യിൽ എല്ലുപൊടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനതിൽ കുറച്ച് ചാരാണ് ചേർത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കയ്യിൽ എന്താ കിട്ടുന്നത് വെച്ചാൽ എല്ലുപൊടി ആണെങ്കിൽ അത് മാത്രം ചാണകപ്പൊടിയോട് മിക്സ് ചെയ്യാം. ഇനി ഇവിടെ മഴ മഴ നനഞ്ഞത് കൊണ്ട് നമുക്കിവിടെ നനഞ്ഞ മണ്ണാണ് കിട്ടിയത്. അപ്പോൾ അപ്പോൾ അതാണ് ഈ മണ്ണ് ഇങ്ങനെ നനഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മണ്ണ് കൂടെ നമുക്ക് ആ ഒരു ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കല്ലുകളോ എന്തെങ്കിലും വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇതേപോലെ മണ്ണിട്ടിട്ടതൊന്ന് നിറച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പ്ലാന്റ് എടുത്തിട്ട് ഈ കാണുന്ന രീതിയിൽ അതിൻ്റെ വേരുകളൊക്കെ താഴ്ത്തിയിട്ട് അതിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് നമ്മളിതുപോലെ മണ്ണ് ഇറക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗം മണ്ണിനടിയിൽ പോകരുത്. ഇതുപോലെ പുതിയതായി വരുന്ന ലീഫൊക്കെ ഇതുപോലെ പുറത്തേക്കാക്കി വെച്ചിട്ട് നമ്മൾ നട്ടു വെച്ച് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ പോട്ടിംഗ് പോട്ടാണ് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ വാട്ടർ ലില്ലിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഒരു പോട്ടിലാണ് ഞാൻ ഇറക്കി വെക്കുന്നത്.
അപ്പോൾ ഇതാ ഇതിലാണ് ഞാൻ വാട്ടർ ലില്ലി ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഓൾറെഡി അതിൽ വേറെ വാട്ടർ ലില്ലീസൊക്കെ ഇതുപോലെ പോട്ടിംഗ് പോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ പ്ലാന്റ് ഇറക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വാട്ടർ ലില്ലിയുടെ വിവിപാരസ് ആയിട്ടുള്ള വെറൈറ്റിയുടെ ലീഫ് നമ്മൾ ലീഫിൽ നിന്നുള്ള പ്രൊപ്പഗേഷൻ നടക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.